Ayodhya ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന നിലപാടുമായി കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത്. ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞതിനാലാണ് കൃത്യമായ വിശകലനങ്ങൾക്ക് ശേഷം നിലപാട് പ്രതിപക്ഷം വ്യക്തമാക്കിയത്. എന്നാൽ ചടങ്ങിൽ പങ്കെടുക്കാത്ത പ്രതിപക്ഷ പാർട്ടികളെ രാമരാജ്യത്തിന്റെ എതിരാളികളെന്നാണ് ബി ജെ പിയും ആർ എസ് എസും വിശേഷിപ്പിക്കുന്നത്. വിവരങ്ങളുമായി അരുൺ ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. Arun, good morning.
Good morning Manu. ഈ അയോധ്യ ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് ആദ്യമേ തന്നെ രാഷ്ട്രീയ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ബി ജെ പിക്ക് കൃത്യമായ ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ നൽകുന്നത്. കാരണം അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന തരത്തിലുള്ള നിലപാടുകളുമായി പ്രതിപക്ഷ പാർട്ടികളിലെ വലിയൊരു വിഭാഗം രംഗത്ത് വരാൻ തുടങ്ങിയതോടെ ഈ ഒരു തല ഈ ഒരു വിഷയത്തിൽ ബി ജെ പിക്ക് കാലിടറുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം ഇക്കാര്യത്തിൽ വലിയ എതിർപ്പുമായി നാല് ശങ്കരാചാര്യന്മാർ വരെ രംഗത്ത് വന്നിരുന്നു. കാരണം ഈ ഒരു നടപടി ഈ ബി ജെ പിയും സംഘപരിവാറും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. കാരണം അവരൊരു ചെറിയൊരു നിലപാടിൽ മാത്രം ഇക്കാര്യത്തിൽ ഒതുക്കുമെന്നുള്ളത്, കാരണം ഒന്നുകിൽ പങ്കെടുക്കില്ല അല്ലെങ്കിൽ പങ്കെടുക്കും എന്നുള്ളൊരു നിലപാട് മാത്രം അവർ സൂചിപ്പിക്കുമെന്നുള്ളതായിരുന്നു സംഘപരിവാർ കണക്കുകൂട്ടിയിരുന്നത്. പക്ഷേ അവർ കൃത്യമായി ഇതിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ B J P R S എസും ചേർന്ന് ശ്രമിക്കുന്നുണ്ടെന്നുള്ള കൃത്യമായ ഒരു നിലപാട് നാല് ശങ്കരാചാര്യന്മാരും, കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ പുരോഹിതരെന്ന് കരുതപ്പെടുന്നവരാണ് ഈ നാല് അദ്വൈതാശ്രമങ്ങളിലെ സഞ്ച ശങ്കരാചാര്യന്മാരും, അവരൊരു കൃത്യമായ നിലപാട് എടുത്തു. ഇതിൻ്റെ ഇതിനെല്ലാം പിന്നോടിയായി ഇതിനെല്ലാം മുന്നോടിയും പിന്നോടിയുമായി പ്രതിപക്ഷ പാർട്ടികളിലെ ബി ജെ പിക്കെതിരെ വർഗീ വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ കൃത്യമായ നിലപാടെടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നടങ്കം രംഗത്ത് വന്നത് ഇപ്പോൾ ബി ജെ പി പാളയത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഒരു ഹൈന്ദവ ഒരു വികാരം ഇത് നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഉണർത്തി മറ്റുള്ളവരെല്ലാം ഈ ഒരു രാമരാജ്യത്തിനും രാമക്ഷേത്രത്തിനും എതിരെ നിൽക്കുന്നവരാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിനെ ബി ജെ പി വലിയ രീതിയിൽ വർഗീയവൽക്കരിക്കുകയും കൂടാതെ ഇതിനെ എതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ പ്രതിഷ്ഠാ ചടങ്ങിൽ പോകില്ല എന്ന നിലപാടെടുക്കുന്ന പാർട്ടികളെ ഇതിൻ്റെ രാമരാജ്യത്തിൻ്റെ എതിരാളി എതിരാ എതിരാളികളും ശത്രുക്കളുമെന്നും മുദ്ര കുത്തിയിരുന്നു. ഇതിനെല്ലാം ഈ ഒരു എല്ലാം കൃത്യ നിലപാടോടുകൂടിയാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് പ്രതിപക്ഷ പാർട്ടികളിലെ ചെറിയ വലിയൊരു വിഭാഗം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ തൻ തങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ മറ്റൊരു ദിവസം അയോധ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. കാരണം നമ്മൾ ആരും വിശ്വാസത്തിനെതിരല്ല എന്നുള്ളൊരു കൃത്യമായ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു നീക്കം ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നതാ ആണെങ്കിൽ കൂടിയും അവരൊരു കൃത്യമായ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം ഇതിൽ നടത്താൻ ശ്രമിച്ചു. അത് വലിയൊരു വലിയൊരു വിശകലനങ്ങൾ കൂടി ബി ജെ പിക്കെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം ഇതിൽ നിലപാടെടുത്തത് C P M C P I M ആണ്. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആദ്യം ആ ഒരു ക്ഷണക്കത്ത് ലഭിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ പോകുന്നില്ല, ഇതിൽ വലിയൊരു രാഷ്ട്രീയ ധ്രുവീകരണം നടത്താൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ടെന്നുള്ള നിലപാടെടുത്തു. ഇതിൻ്റെ പിന്നോടിയായി പ്രതിപക്ഷ പാർട്ടികളിലെ വലിയൊരു വിഭാഗം നേതാക്കളും ഇതിന് യെച്ചൂരിയുടെ നിലപാടിന് പിന്തുണയുമായി എത്തി. R J D R J D B S P പോലെയുള്ള മുന്നണികൾ, കൂടാതെ ശരത് പവാർ, എൻ സി പിയുടെ നേതാവ് ശരത് കുമാർ, ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിൻ, എല്ലാവരും ഈ മമതാ ബാനർജി എന്നിവരെല്ലാം മുതിർന്ന നേതാക്കളെല്ലാം ഇതിനൊരു കൃത്യമായൊരു നിലപാടെടുത്തു. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു ചെറിയ വിഭാഗം അപ്പോൾ പോലും താങ്കൾ അയോധ്യ ക്ഷേത്രത്തിൽ പോകുമെന്നുള്ള നിലപാടെടുത്തു. അപ്പോൾ ബി ജെ അവർ പറഞ്ഞത് ഇതിലൊരു ധ്രുവീകരണം നടത്താനുള്ള ബി ജെ പി ശ്രമങ്ങളെ നടത്തും, അതിൽ എതിർക്കും, അതോടൊപ്പം തന്നെ മറ്റൊരു ദിവസം കുടുംബാംഗങ്ങളോടൊപ്പം സന്ദർശനം നടത്തുമെന്നുള്ള ഒരു തന്ത്രപരമായ മറുപടി തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ് അരുൺ, ഏതായാലും കാര്യങ്ങൾ വ്യക്തമാണ്.
എന്തായാലും ഇക്കാര്യത്തിൽ ബി ജെ
പ്രതിപക്ഷത്തിന്റെ നിലപാട് അവർ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതിലെ ഒരു രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ആ നിലപാട് സ്വീകരിച്ചത്.